നമസ്കാരം, ഏവർക്കും ലേണിംഗ് ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനൽ വഴി ഏവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള അനേകം കാര്യങ്ങൾ ഞാൻ നൽകിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മോഹനേക്ഷി വശീകരണ മോതിരം. ഈ മോഹനേക്ഷി വശീകരണ മോതിരം എന്തിനാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, മോഹനേക്ഷി വശീകരണ മോതിരം എങ്ങനെ നമുക്ക് നിർമ്മിക്കാം, അതിൻ്റെ കർമ്മങ്ങൾ എന്തെല്ലാം എന്നുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഇൻബോക്സിലുണ്ട്. അപ്പോൾ ഇന്ന് അതിനേക്കാളും ഒരു പക്ഷേ ഏവർക്കും ഉപകാരപ്പെടുന്ന അതിനേക്കാളും ശക്തിമത്തായ ഒന്നാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അത് മറ്റൊന്നുമല്ല, വശീകരണ ഏലസ്. വശീകരണ ഏലസ് നമ്മൾ ഒരുപാട് ഏലസുകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. നമ്മൾ പലരും, ഞാൻ ഉൾപ്പെടെ ഏലസ് ഉപയോഗിക്കുന്നതാണ്. ഞാൻ തന്നെ തൊഴിലിനും വരുമാനത്തിനും വേണ്ടിയുള്ള ഏലസ് ചെയ്ത് കഴുത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരുപാട് ഏലസുകളെ കുറിച്ച് നമുക്കറിയാം. പക്ഷേ ഈ ഏലസുകളുടെ പ്രത്യേകത എന്തെന്നാൽ, ഈ ഏലസുകളും യന്ത്രങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ യന്ത്രങ്ങളെ അപേക്ഷിച്ച് ഏലസുകളുടെ പ്രത്യേകത എന്തെന്നാൽ, ഒരു യന്ത്രം ചെയ്ത് ധരിച്ചു കഴിഞ്ഞാൽ അതിന് കാലാവധി ഉണ്ടാകും. അത് 6 വർഷത്തേക്ക് അല്ലെങ്കിൽ സാധാരണയായി 12 വർഷത്തേക്ക്, അങ്ങനെയൊക്കെയാണ് യന്ത്രങ്ങളുടെ പവർ വരുന്നത്. അത് കഴിയുമ്പോൾ നമ്മൾ അത് പുതുക്കിയിടണം. എന്നാൽ ഏലസുകളാണെങ്കിൽ ആജീവനാന്തകാലം നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നവയാണ്. അത് ഇടയ്ക്കൊന്നെടുത്ത് ഒന്നും കൂടി ഒന്ന് ശക്തിപ്പെടുത്തി ഇട്ട് കഴിഞ്ഞാൽ പവർ ഇരട്ടിയായി വരും. പക്ഷെ നമ്മുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കാനും നമുക്കൊരു താങ്ങു വടിയായി നിൽക്കുകയും ചെയ്യുന്ന ഒരു സഹായി, നമ്മൾ പോലും അറിയാതെ നമുക്കൊരു സഹായിയായി നിൽക്കുന്ന ഒന്നാണ് ഈ ഏലസുകൾ എന്ന് വെച്ചാൽ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞ വശീകരണ ഏലസ്. ഈ വശീകരണ ഏലസ് തന്നെ നമുക്ക് പല ദേവതകളെ വെച്ച് ചെയ്യാം. കൃഷ്ണനെ വെച്ച് ചെയ്യാം, കാമസ്വരൂപത്തിലുള്ള കൃഷ്ണനെ വെച്ച് ചെയ്യാം, പിന്നെ കാമസ്വരൂപിണി സ്വരൂപത്തിൽ നിൽക്കുന്ന പാർവതിയെ വെച്ച് ചെയ്യാം, മഹാദേവനെ വെച്ച് ചെയ്യാം. അതിലേറ്റവും ഒരു എന്താ പറയുക, വളരെ നിഗൂഢമായ രീതിയിൽ ചെയ്യുന്നതാണ് ഗന്ധർവനെ വെച്ച് ചെയ്യുന്നത്. അങ്ങനെ ഗന്ധർവനെ വെച്ച് നമുക്ക് വശീകരണ ഏലസ് ചെയ്യാം. പക്ഷേ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നത്, അല്ലെങ്കിൽ ഞാൻ സാധാരണ കർമ്മം എടുക്കുന്ന പ്രധാനമായും 2 ദേവതകളെ വെച്ചാണ്. ഒന്ന് കാമദേവനെ വെച്ചും മറ്റൊന്ന് മോഹനേക്ഷി വെച്ചും. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഇവരെ വെച്ച് കർമ്മം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റു ദേവതകളെ വെച്ച് ചെയ്യുമ്പോൾ അവർക്ക് നിബന്ധനകൾ നമ്മൾ പാലിക്കേണ്ടതായി വരും. ചില ദേവതകളെ വെച്ച് ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മത്സ്യമാംസം അത് ഉപേക്ഷിക്കേണ്ടി വരും. മറ്റു ചില ദേവതകളാണെങ്കിൽ ശുദ്ധിയായ ശരീരത്തോടു കൂടി ആ ഏലസ് ധരിക്കുന്ന വ്യക്തി എപ്പോഴും നിൽക്കേണ്ടി വരും. അങ്ങനെ പല പല നിബന്ധനകൾ പാലിക്കേണ്ടതായി വരും. എന്നാൽ മോഹനേക്ഷിയെ വെച്ചും കാമദേവനെ വെച്ചും കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള നിബന്ധനകൾ വരുന്നില്ല. കാരണം ആരാധ്യ ദേവതകളല്ലാത്തതിനാൽ, അല്ലെങ്കിൽ ആരാധ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ദേവതകളല്ലാത്തതിനാൽ അവർക്ക് നിബന്ധനകൾ കുറവാണ്.
അതുകൊണ്ട് തന്നെ ഈ ഏലസ് ധരിച്ച് നിത്യവും സ്നാനം ചെയ്യണമെന്നും മത്സ്യമാംസാദിയോ സ്ത്രീ സമ്പർക്കമോ ഉപേക്ഷിക്കണമെന്നും പുരുഷ സമ്പർക്കം ഉപേക്ഷിക്കണമെന്നുള്ള നിബന്ധനകളൊന്നും തന്നെ ഇല്ല.
സ്ത്രീയാണെങ്കിൽ
അതുകൊണ്ടാണ് ഞാൻ ഈ ദേവതകളെ കുറച്ചുകൂടി ഒരു ഫ്ലെക്സിബിലിറ്റി കിട്ടാൻ വേണ്ടിയാണ് ഈ ദേവതകളെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എങ്ങനെയാണ് വശീകരണ ഏലസ് നിർമ്മിക്കുന്നതെന്നും വശീകരണ ഏലസ് എന്തിനുപയോഗിക്കാം, വശീകരണ ഏലസ് എങ്ങനെ ഉപയോഗിക്കാം, വശീകരണ ഏലസ് ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ എന്തെല്ലാമെന്നും പറഞ്ഞു തരാം. ആദ്യം വശീകരണ ഏലസ് ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ എന്തെല്ലാം, ആരെല്ലാമാണ് ഈ വശീകരണ ഏലസ് സ്വന്തമാക്കേണ്ടതെന്ന് ഞാൻ വ്യക്തമാക്കി തരാം. വശീകരണ ഏലസ് ധരിച്ചാൽ ആദ്യം നമുക്ക് നമ്മുടെ ശരീരത്തിന് തന്നെയാണ് ഗുണമായി വരുന്നത്. നമ്മുടെ ശരീരത്തിലെ ത്വക്കുകൾക്ക് സൗന്ദര്യം വർദ്ധിക്കുന്നു, തിളക്കമുണ്ടാകുന്നു. വശീകരണ ഏലസ് ധരിച്ച വ്യക്തിയുടെ മുഖത്തിനൊരു കാന്തി ഉണ്ടാകുന്നു, ഒരു ഐശ്വര്യം ഉണ്ടാകുന്നു. വശീകരണ ഏലസ് ധരിച്ച വ്യക്തിയുടെ കണ്ണുകൾക്ക് കാമദേവനെ പോലെ ഒരു ആകർഷണമുള്ള കാന്തിക ശക്തിയുള്ള കണ്ണുകളായി മാറി വശീകരണ ഏലസ് ധരിച്ച വ്യക്തി മറ്റേതൊരു വ്യക്തിയുടെയൊക്കെ, പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് സെക്സിലുള്ള വ്യക്തികളെയൊക്കെ നോക്കി സംസാരിക്കുന്നതോ അവരൊക്കെ ഈ വ്യക്തിയിലേക്ക് അടുക്കാൻ അല്ലെങ്കിൽ ഈ വ്യക്തിയോടൊന്ന് സഹകരിക്കാനോ സംസാരിക്കാനോ ഒക്കെ ഉള്ളൊരു താല്പര്യം അവർക്കുണ്ടാകുന്നു എന്നുള്ളതും പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വശീകരണ ഏലസ് ധരിച്ച വ്യക്തികൾക്ക് ലൈംഗിക ശേഷി, അവർക്ക് ലൈംഗികപരമായ കാര്യങ്ങളിൽ താല്പര്യമുണ്ടാവുകയും അതിനവർക്ക് ലൈംഗികപരമായുള്ള ശക്തികൾ ഉണ്ടായി കിട്ടുകയും ചെയ്യുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അത് സ്ത്രീ പുരുഷ ഭേദമന്യേ അങ്ങനെ ഉണ്ടായി കിട്ടുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അതാണ് ഈ വശീകരണ ഏലസിൻ്റെ ഒരു പ്രധാന പവർ. പിന്നെ വശീകരണ ഏലസ് ധരിച്ചു കഴിഞ്ഞാൽ വശീകരണ ഏലസ് ധരിച്ച വ്യക്തി എന്താഗ്രഹിക്കുന്നുവോ അത് അവർക്ക് നടന്നു കിട്ടുന്നു എന്നും പറയപ്പെടുന്നു. വശീകരണ ഏലസ് ധരിച്ച വ്യക്തി ഒരു വ്യക്തിയെ ഉദ്ദേശിച്ച് ആ വ്യക്തിയുടെ അടുത്ത് പോയി തുടർച്ചയായി 21 നാൾ അവരുടെ കണ്ണുകൾ നോക്കി സംസാരിച്ചു കഴിഞ്ഞാൽ തൻ്റെ വശത്താക്കി എടുക്കാൻ കഴിയും എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് വശീകരണ ഏലസുകൾ എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള വശീകരണ ഏലസ് തന്നെ വശീകരണ രാജാക്കന്മാരായ കാമദേവനെയും മോഹനയക്ഷിയെയും വെച്ചാണ് ഞാൻ കർമ്മം ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ വശീകരണ ഏലസ് നമുക്ക് എങ്ങനെ നിർമ്മിക്കാം? തുടർച്ചയായ 21 ദിവസത്തെ കർമ്മത്തിലൂടെയാണ് വശീകരണ ഏലസ് നിർമ്മിച്ചെടുക്കുന്നത്. ആദ്യം സ്വർണത്തിലോ വെള്ളിയിലോ ഏലസ് നിർമ്മിച്ച് ആ ഏലസ് തുടർച്ചയായി 7 ദിവസം പഞ്ചഗവ്യം കൊണ്ട് കഴുകി ശുദ്ധീകരിച്ച് പിന്നീട് ആ ഏലസ് ഈശ്വര സങ്കല്പത്തിൽ ഈശ്വരൻ്റെ മുന്നിൽ വെച്ച് 7 ദിവസത്തിന് ശേഷം ഭസ്മത്തിൽ കാമദേവനെയോ, നമ്മൾ ഏത് ദേവതയാണോ കർമ്മം ചെയ്യുന്നത് ആ ദേവതയുടെ രഹസ്യമന്ത്രങ്ങൾ, പ്രത്യേകിച്ച് മോഹനയക്ഷിയാണ് വെച്ച് കർമ്മം ചെയ്യുന്നതെങ്കിൽ ഓം മോഹനയക്ഷി വശീകരണ രൂപേ വശീകരണ പ്രിയേ കാമരൂപേ കാമദായികേ സർവ വശീകരണ പ്രിയേ വശീകരണ രൂപദായികേ ഓം മോഹനയക്ഷി ഹും ഫട്ട് സ്വഹ, ഓം മോഹനയക്ഷി ആവാഹന ആവാഹായ സ്വഹ, ഓം മോഹനയക്ഷി നമോ നമഃ എന്നുള്ള തരത്തിലുള്ള മന്ത്രങ്ങൾ. ഇത് അതിലെ ഒരു പ്രധാനപ്പെട്ട മന്ത്രമാണ്. അതിന് പല രഹസ്യമന്ത്രങ്ങളും ഉപയോഗിക്കുന്നുണ്ട്, ആവാഹന മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഓം മോഹനയക്ഷി ആവാഹന ആവാഹായ സ്വഹ, അല്ലെങ്കിൽ കാമദേവനാണെങ്കിൽ ഓം കാമദേവായ ആവാഹന ആവാഹായ സ്വഹ എന്ന മന്ത്രം 1001 തവണ 21 നാൾ തുടർച്ചയായി നിത്യജപം ചെയ്ത് നമ്മുടെ ദേവതയെ ഈ ഏലസിലേക്ക് ആവാഹിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഏലസിലേക്ക് ആവാഹിക്കുകയല്ല ചെയ്യുന്നത്, പകരം നമ്മൾ കർമ്മം ചെയ്തെടുത്ത ഭസ്മവും അതോടൊപ്പം കുങ്കുമവും ഉണ്ടാകും. ഈ ഭസ്മവും കുങ്കുമവും ചേർക്കുന്നതിന് മുമ്പായി നമ്മൾ പ്രധാനമായും ഈ ദേവതയെ ആവാഹിച്ചെടുക്കുന്നത് പച്ചമഞ്ഞളുടെ തണ്ടിലാണ്. പച്ചമഞ്ഞളുടെ തണ്ട് ഈശ്വര സ്വരൂപത്തിൽ ചെത്തിയെടുത്ത് അതിലേക്ക് ദേവതയെ 1001 തവണ നിത്യജപം നടത്തി ആവാഹിച്ച് പ്രാണപ്രതിഷ്ഠ ചെയ്തെടുത്ത് അത് കൂടിനുള്ളിൽ ഭസ്മവും അതിനുള്ളിൽ ഈ പച്ചമഞ്ഞളുടെ തണ്ടും വെച്ച് അതിലേക്ക് മുകളിലേക്ക് ചിന്തൂരവും ചേർത്താണ് വശീകരണ ഏലസ് നിർമ്മിക്കുന്നത്. ഭസ്മവും കുങ്കുമവും ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഏത് ദേവതയെ ഉപാസിച്ചാലും എല്ലാ ദേവതയും, ഇനി ദേവതയായാലും യക്ഷിയായാലും ഭൂതമായാലും പ്രേതമായാലും പിശാചായാലും എല്ലാം സാക്ഷാൽ മഹാദേവൻ്റെയും പാർവതീ ദേവിയുടെയും അംശമാണ്. അതിലൊരു സംശയവുമില്ല. ഏത് ദേവതയായാലും ഏത് ശക്തിയായാലും നല്ലതായാലും ദുഷിച്ചതായാലും ഏതായാലും ശരി, മഹാദേവൻ്റെയും പാർവതിയുടെയും ഉള്ളിൽ നിന്നും വന്ന ശക്തികളാണ്. അപ്പം അവരുടെ സങ്കല്പത്തിലാണ്, മഹാദേവൻ്റെ സങ്കല്പത്തിലാണ് നമ്മൾ ഭസ്മം നിറയ്ക്കുന്നത്. ആദ്യം ഭസ്മം നിറച്ച് പച്ചമഞ്ഞൾ ആവാഹനം ചെയ്തെടുത്ത നമ്മുടെ ദേവതയെ, മോഹനയക്ഷിയെ അല്ലെങ്കിൽ കാമദേവനെ ആവാഹനം ചെയ്തെടുത്ത പച്ചമഞ്ഞൾ തണ്ട് കയറ്റി അതിനുള്ളിൽ വീണ്ടും പാർവതീ ദേവിയുടെ സ്വരൂപമായ കുങ്കുമം, മഹാദേവൻ്റെ സ്വരൂപമായ ഭസ്മവും പച്ചമഞ്ഞളും അതിനുള്ളിൽ പാർവതീ ദേവിയുടെ സ്വരൂപമായ കുങ്കുമവും ചേർത്ത് ആ തണ്ടിന് ഇരട്ടി ശക്തി നൽകി ആണ് നമ്മൾ ഈ ഏലസ് നിർമ്മിക്കുന്നത്. അങ്ങനെ നിർമ്മിച്ചെടുക്കുന്ന അപൂർവ ഏലസാണ് വശീകരണ ഏലസ്. ഞാനത് ഒരുപാട് പേർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയത് ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞ ഒരുപാട് പേര് എനിക്ക് തിരിച്ചിങ്ങോട്ട് റിപ്ലൈ തന്നിട്ടുണ്ട്. അതിലൊരു റിപ്ലൈ ഞാനിപ്പോൾ നിങ്ങൾക്ക് കേൾപ്പിച്ചു
ആൾ വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഇതിട്ടതിന് ശേഷമാണ്, അത് ഉറപ്പാണ്.
തരാം. അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കണമെങ്കിലും നിങ്ങൾക്ക് ശാരീരികപരമായി മറ്റാരേക്കാളും ഒരു പ്രത്യേകത അല്ലെങ്കിൽ പ്രത്യേക സൗന്ദര്യം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കാമദേവൻ്റെയോ മോഹിനിയക്ഷിയുടെയോ കൂട്ട് നിങ്ങൾക്ക് വേണം. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കണം എന്നുള്ള ചിന്ത ആഗ്രഹമുണ്ടെങ്കിലും, അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ അടുത്ത് വരണമെന്നുള്ള അതിയായ മോഹമുണ്ടെങ്കിലും, അങ്ങനെയുള്ള വ്യക്തിയാണ് താങ്കളെങ്കിൽ, അത് താങ്കൾ സ്ത്രീ ആയാലും പുരുഷനായാലും ഏതൊരു വ്യക്തിയായാലും നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒന്നാണ് വശീകരണ ഏലസ്. അതും കാമദേവനെയും മോഹിനിയക്ഷിയും കൊണ്ട് ചെയ്ത വശീകരണ ഏലസുകൾ ഇരട്ടി പവർഫുള്ളാണ്, മറ്റു നിബന്ധനകളുമില്ല. നിങ്ങൾക്ക് അത് വേണം എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ യഥാവിധി കർമ്മം ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ 1000 നന്ദി അറിയിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഉപകാരപ്പെടട്ടെ. നന്ദി, നമസ്കാരം.